ജനാബ് എം എം അക്ബർ മൗലവിയോട് ഞാൻ ആദ്യമേ പ്രാരംഭിച്ച് പ്രാരംഭമായി പറഞ്ഞു തുടങ്ങിയ ഇസ്ലാമിക് സയൻസ്, ഇസ്ലാമിക് സയൻസിന്റെയൊക്കെ വിമർശകനായിരുന്ന പ്രൊഫസർ പെവറേസ് അമീർ അലി ഹുഡ്ബോയ് ഒക്കെ പറയുന്നത് ബുക്ക് ബുക്ക് മോറിസ് ബുക്കായെ പറ്റി പറയുന്നതാണ്. Islam and Science chapter six. Observe that in Bucaille's book there is not a single prediction of any physical fact which is unknown up to now, but which could be text, tested against observation and experiment in the future. Maurice Bucaille ഈ ഖുറാനി ശാസ്ത്രം കണ്ടു ശാസ്ത്രം കണ്ടു എന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെ നമുക്കറിയാത്തതായി ഒരു ഒറ്റക്കാര്യം മോറിസ് ബുക്കായിക്ക് ഖുറാനിൽ നിന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാര്യം പറയുകയും അതിനെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് നിരീക്ഷണത്തിൽ ചെയ്യുകയും ചെയ്യായിരുന്നെങ്കിൽ പറയായിരുന്നെങ്കിൽ മോറിസ് ബുക്കായുടെ വാദത്തിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പ്രൊഫസർ പ്രവേസ് പറയുന്നത്. അദ്ദേഹം ഇതേ കാര്യം തന്നെ ഈ Science and the Islamic World the Quest for Rapprochement August രണ്ടായിരത്തി ഏഴിലെ ഫിസിക്സ് ടുഡേക്കകത്ത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് some scholars calculated the temperature of hell. ആ പുരോഗമനമുണ്ട് കേട്ടോ. ജിന്നുകളുടെ കോമ്പോസിഷൻ മാത്രമല്ല നരകത്തിലെ ടെമ്പറേച്ചറൊക്കെ ഇവർ പറയാൻ വേണ്ടി തുടങ്ങി. And other chemical composition of heavenly jinns none produce. ഈ ഇസ്ലാമിക് ശാസ്ത്രം മോറിസ് ബുക്കായി അടിസ്ഥാനമിട്ടതായ ഇസ്ലാമിക് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിക ശാസ്ത്രജ്ഞന്മാർക്ക് ഒരൊറ്റ മെഷീനോ ഇൻസ്ട്രുമെന്റോ ഉണ്ടാക്കാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ഓർ കണ്ടക്റ്റഡ് അൻ എക്സ്പെരിമെന്റ്, ഒരു പരീക്ഷണം ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. Or even formulated a single testable hypothesis. Test ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈപ്പോത്തിസിസ് മുന്നോട്ട് വെക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇസ്ലാമിക് ശാസ്ത്രം, യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക് ശാസ്ത്രത്തിന്റെ ഗതി ഇതാണ്. ഇനി ഈ പെർവേസ് പറ്റിയുള്ളവരെ അക്ബർ മൗലവി ഖണ്ഡിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുവെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ളൊരു ഒരു ഹെൽപ്പ്, ഒരു ചെറിയൊരു സഹായം കൂടെ ചെയ്ത് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാനായിട്ടാണ് താല്പര്യപ്പെടുന്നത്. ടെസ്റ്റബിൾ ആയിട്ടുള്ളൊരു ഹൈപ്പോത്തിസിസ് ഹദീസിലുണ്ട്. സഹീഹ് ബുഖാരി വോള്യം ഏഴ് ബുക്ക് ഓഫ് മെഡിസിൻ ബുക്ക് എഴുപത്തിയൊന്ന് ഹദീസ് നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്നില് പറയുന്നത് ബ്ലാക്ക് ക്യുമിൻ, കരിഞ്ചീരകം, കരിഞ്ചീരകം ഒന്ന് അഞ്ചോ ഏഴെണ്ണോ എടുത്ത് പൊട്ടിച്ച് അതിൽ എണ്ണയിൽ ചാലിച്ച് മൂക്കിലൊഴിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രോഗം മരണമൊഴികെ എല്ലാത്തിനുമുള്ള ഒറ്റമൂലിയാണ് ഹസ്രത്ത് മുഹമ്മദ് നൽകിയിരിക്കുന്നത്. ഇത് ടെസ്റ്റബിളാണ്, ഇത് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ എപ്പിസോഡിൽ അബ്ദുൾ മജീദ് അൽസിന്താനിയെ പറ്റി ഞാൻ പറയുകയുണ്ടായി. ആ ചുവപ്പ് താടിക്കാരൻ, അദ്ദേഹം താടിയൊക്കെ ഡൈ ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്ക് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അറിയാം. യഹൂദന്മാരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും വ്യത്യസ്തമായിട്ടിരിക്കാൻ വേണ്ടിയാണ്. ആ ചുവപ്പ് താടിക്കാരൻ ഇദ്ദേഹമാണ് ഭ്രൂണശാസ്ത്രത്തെ പറ്റി ഏറ്റവും കൂടുതൽ, ഖുറാന്റെ ഭ്രൂണശാസ്ത്രത്തെ പറ്റി ഏറ്റവും സംഭാവന ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ഒരു പേറ്റന്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. The use of herbal composition for the treatment of a person infected with H I V. Oh AIDS രോഗികൾക്ക് ഹെർബൽ മരുന്ന് അദ്ദേഹം ഖുറാന്റെ ഹദീസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇൻസ്പയർഡ് ആയിട്ട് കണ്ടുപിടിച്ചാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാവുന്ന ഒരു ഹൈപ്പോത്തിസിസ് ആണ്.
അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നവരെ ജനാബി എം എം അക്ബർ മൗലവി വെല്ലുവിളിക്കേണ്ടത് ഇതേപോലുള്ള പേറ്റന്റുകളുടെ അടിസ്ഥാനത്തിലും ഹദീസുകളുടെ അടിസ്ഥാനത്തിലുമാണ്. എന്ന് മാത്രമല്ല, ഈ കരിഞ്ചീരകം ഈ അഞ്ചേ ആറേഴെണ്ണം എടുത്ത് പൊട്ടിച്ച് എണ്ണയിൽ ചാലിച്ചൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു സംവിധാനം എം എം അക്ബർ മൗലവി എത്രയും വേഗം കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യണം. ആ സ്റ്റാർട്ട് ചെയ്ത് പ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ ജവാർ മാഷിനെ പോലെയുള്ളവർ ഈ മരുന്ന് മേടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരു സമയം എം എം അക്ബർ മൗലവി കേരളത്തിൽ കൊണ്ടുവരണം. ഈ എം എം അക്ബർ മൗലവിക്ക് അതിന് കഴിയും. കാരണം ആകാശവും ഭൂമിയും ഇളക്കുന്നതും ഒട്ടിക്കുന്നതും ഒക്കെ ബിഗ് ബാങ് ആണെന്ന് പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെങ്കിൽ ഈ ഒറ്റമൂലി ചെയ്യാനായിട്ടുള്ള ഒരു ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവ് ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.